കച്ചേരിക്ക് പോയിട്ടുണ്ടോ താങ്കളെന്ന് എനിക്കറിയില്ല. കച്ചേരിക്ക് ഇപ്പം അടുത്ത കാലത്തെങ്ങാനും ആൾക്കാരെല്ലാവരും കാത്തിരിക്കുന്നത് ഈ മെയിൻ കീർത്തനം കഴിഞ്ഞ് പാടുന്ന എട്ട് ഭക്തിഗാനങ്ങൾക്കാണ്. എന്താ അതിന് കാരണം? ബഹുഭൂരിപക്ഷം ഓഡിയൻസിനും വേണ്ട അതാണ്. അതാണ് അവരിലേക്ക് എത്തുന്നത്. ഇതിനു മുമ്പുള്ള ഈ കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ചെറിയൊരു ഓഡിയൻസേ ഉള്ളൂ. വലിയൊരു ഓഡിയൻസ് ലളിതമായിട്ട് എളുപ്പം മനസ്സിലാവാൻ പറ്റുന്ന കാര്യങ്ങൾക്കാണ് ഓഡിയൻസ് ഉള്ളത്. എന്നോട് എല്ലാ കച്ചേരി, ഞാൻ വളരെ വിരളമായിട്ട് കച്ചേരി പാടുമ്പോഴും എല്ലാം കഴിഞ്ഞിട്ട് എന്നെ പതുക്കെ ഒരാൾ അമ്പലത്തിന് മുമ്പിൽ വന്നിട്ടേ ആ ശ്രീരാഗമവും കൂടെ ഒന്ന് ഒന്ന് പാടാൻ പറ്റുമോ? ശ്രീരാഗമം എന്നുള്ള പാട്ട് എന്താണ്? ഒ എൻ വി സാറ് രചിച്ച് മിശ്രജാപ്പ് താളത്തിൽ ഖരഹരപ്രിയ രാഗത്തിൽ ശരത് സാറ് കമ്പോസ് ചെയ്തൊരു കീർത്തനം. ഞാൻ അങ്ങനെ പറഞ്ഞാൽ വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. അപ്പോൾ അത് കച്ചേരിക്ക് പാടാമോ? തീർച്ചയായിട്ടും പാടാം. എന്തുകൊണ്ടാണ് പാടാം എന്ന് വെച്ചാൽ കൈതപ്രത്തിനോ ഒ എൻ വിക്കോ ഗിരീഷ് പുത്തഞ്ചേരിക്കോ ഇല്ലാത്ത എന്തെങ്കിലും ഒരു സ്ഥായിയായ മഹാത്മ്യം വേറൊരു കവിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ചില കവിതകൾക്ക് മാത്രം കച്ചേരിയിൽ സാന്നിധ്യം ഉണ്ടാവാം, ചിലതിനുണ്ടാവാൻ പാടില്ല. ഇതൊക്കെ ബേസിക്കലി അപ്രോപ്രിയേഷൻ അല്ലേ? ഒരു പറ്റം ആൾക്കാർ ഒരു ആർട്ടിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി വെക്കുന്ന അപ്രോപ്രിയേഷൻ അല്ലേ? കച്ചേരി എന്നുള്ള ഫോർമാറ്റിലുപരിയായിട്ട് സംഗീത കർണ്ണാടക സംഗീതം ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഉദാഹരണമാണ് അകം. മുന്നറിവ് ഒരു സംഗീതത്തിനും ആവശ്യമില്ല. മുന്നറിവ് ഉണ്ടാകുന്നത് ആസ്വാദനത്തിൻ്റെ നിലവാരത്തെ വർദ്ധിപ്പിക്കും. മുന്നറിവുണ്ടാകുന്നത് ഒരു കലാകാരൻ്റെ എഫർട്ടിനെ അംഗീകരിക്കാൻ സഹായിക്കും. മുന്നറിവുണ്ടാകുന്നത് ഒരു കോമ്പസ് ബേസിക്കലി ഒരു ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെ എന്ന് മനസ്സിലാക്കിയാൽ ബിരിയാണി ഷെഫിനോടുള്ള ബഹുമാനം കുറച്ചൊന്ന് കൂടും. പക്ഷെ നല്ലൊരു ബിരിയാണി കഴിച്ച് ഉഗ്രം ബിരിയാണിയാണെന്ന് പറയാൻ ബിരിയാണിയുടെ ഇൻഗ്രീഡിയൻസ് അറിയേണ്ട ഒരു ആവശ്യവുമില്ല. സംഗീതത്തിനും ഒരു വ്യത്യാസവുമില്ല, കർണ്ണാടക സംഗീതത്തിനും ഒരു വ്യത്യാസവുമില്ല. നല്ല പോലെ കർണ്ണാടക സംഗീതം ആസ്വദിക്കാൻ കർണ്ണാടക സംഗീതം അറിയേണ്ട ആവശ്യമില്ല.